Hi all, എന്താണ് പി എസ് സി ഉദ്യോഗാർത്ഥികൾ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന അഞ്ച് പ്രധാനപ്പെട്ട അബദ്ധങ്ങൾ? ഞാൻ പല ഉദ്യോഗാർത്ഥികളിലും കാണുന്നൊരു കാര്യമാണ്. ഞാനൊരു പി എസ് സി ഉദ്യോഗാർത്ഥിയായിരുന്ന സമയത്ത് ഞാൻ ആവർത്തിച്ച് ചെയ്തുകൊണ്ടിരുന്ന തെറ്റുകളാണിവ. പക്ഷേ എന്ന് മുതലാണോ എനിക്ക് ഈ തെറ്റുകളൊന്ന് റെക്ടിഫൈ ചെയ്യാൻ തോന്നിയത്, റെക്ടിഫൈ ചെയ്യാൻ സാധിച്ചത്, അതിനുശേഷമാണ് എനിക്ക് റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ സാധിച്ചിരുന്നത്. മുമ്പ് high court assistant, secretariat assistant പരീക്ഷയിലൊക്കെ rank ലിസ്റ്റിൽ ഉണ്ടായിരുന്നെങ്കിലും ഉയർന്ന റാങ്ക് ലഭിക്കാൻ സാധിച്ചിരുന്നില്ല. Because ഈ തെറ്റുകൾ പിന്നെ ആവർത്തിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പം വന്ന സെക്രട്ടറി എക്സൈസ് ഇൻസ്പെക്ടർ പരീക്ഷയിൽ പതിനാലാമത്തെ റാങ്കും ജയിൽ സൂപ്രണ്ടന്റ് പരീക്ഷയിൽ മുപ്പത്തിയൊന്നാം റാങ്കും ഒക്കെ നേടിയെടുക്കാൻ എന്നെ സാധിച്ചത് ഈ തെറ്റുകൾ മാറ്റി ഇംപ്രൊവൈസ് ചെയ്യാൻ തീരുമാനിച്ചതിന് ശേഷമാണ്. സോ എന്തൊക്കെയാണ് ആ തെറ്റുകൾ, എങ്ങനെയാണ് നമുക്കതിനെ ഓവർകം ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതായിരിക്കും. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കംപ്ലീറ്റായി കാണാൻ ശ്രമിക്കുക കേട്ടോ. സോ ഒന്നാമത്തെ കാര്യം, ഫിയർ ഓഫ് ഫെയിലിയർ എന്നൊരു കോൺസെപ്റ്റ് ഉണ്ടല്ലേ. നമ്മൾ തോറ്റു പോകുമെന്നുള്ളൊരു ഭയം. ഈ ഭയത്തിൽ നമ്മൾ വലിയ വില കൊടുക്കേണ്ടി വരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ ഒരു ചോദ്യം അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നു പരീക്ഷാ ഹാളിൽ. ആ ചോദ്യം തെറ്റിപ്പോകുമോ എന്നുള്ള ഭയത്തിൽ, ആ ചോദ്യം ഏകദേശം നിങ്ങൾക്ക് അറിയാം, പക്ഷെ തെറ്റിപ്പോകുമോ എന്നുള്ള ഭയത്തിൽ നിങ്ങൾ ആ ചോദ്യം സ്കിപ്പ് ചെയ്യുന്നു. ഇതുപോലെ പത്ത് ചോദ്യം നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ പറ്റില്ല. ഇവിടെ സംഭവിക്കുന്നത്, പത്ത് ചോദ്യം നമ്മൾ ഇതുപോലെ കറക്കി കുത്താൻ ശ്രമിക്കുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഒരു റിസ്ക് എടുക്കാൻ ശ്രമിക്കുമ്പോഴത്തേക്കും ഏഴെണ്ണം ശരിയാവും, മൂന്നെണ്ണം തെറ്റും. പക്ഷെ നമ്മുടെ ചിന്ത എപ്പോഴും തെറ്റിപ്പോയ ചോദ്യങ്ങളിലായിരിക്കും. നമ്മുടെ ഉള്ളിൽ ഭയം ജനറേറ്റ് ചെയ്യുന്നത് അങ്ങനെയാണ്. നമ്മുടെ മനസ്സിലൊരു സൈക്കോളജിക്കൽ അവസ്ഥയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കിപ്പം ഒരു പത്ത് രൂപ കിട്ടുന്നതിനേക്കാൾ നിങ്ങൾക്ക് എപ്പോഴും വിഷമം കയ്യിൽ ഒരു രൂപ നഷ്ടപ്പെടുന്നതിലായിരിക്കും. ഇതൊരു ഹ്യൂമൻ സൈക്കോളജിയാണ്. ഈ ഫിയർ ഓഫ് ഫെയിലിയർ, തോറ്റു പോകുമെന്നുള്ള ഭയമാണ് നിങ്ങളെ തോൽപ്പിച്ച് കൊണ്ടിരിക്കുന്നത്. സോ അത്യാവശ്യം പഠിച്ചിട്ട് പോവുക, ചാൻസസ് എടുക്കുക. എങ്ങനെ ശാസ്ത്രീയമായിട്ടുള്ള ചാൻസ് എടുക്കുക. നമ്മുടെ ഈ ചാനൽ തന്നെ ഇൻ്റലക്ച്വലായിട്ട് കറക്കി കുത്തുന്നത് എങ്ങനെയെന്നുള്ള വീഡിയോസ് ധാരാളം ചെയ്തിട്ടുണ്ട്. കൃത്യമായ പരിശീലനത്തോട് കൂടി തന്നെ നിങ്ങൾ പോവുക. അപ്പം നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ബാച്ചസിൽ, ഡിഗ്രി തല ബാച്ചസിലും എൽ ഡി സി ബാച്ചസിലും ഒക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിനുള്ളൊരു ഇൻറ്റൻസീവ് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റുഡൻസിനോട് പറയുന്നൊരു കാര്യം എന്താ, സി നമ്മളൊരു പത്ത് ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യുമ്പോൾ മൂന്നെണ്ണം തെറ്റുമോ എന്നുള്ള പേടിയിൽ ബാക്കി ഏഴ് ചോദ്യങ്ങൾ കൊണ്ട് കളയരുത്. നമുക്ക് അഗ്രിഗേറ്റ് ഒരു ആറ് മാർക്ക് എക്സ്ട്രാ കിട്ടേണ്ടതാണ്. ഇപ്പം വീഡിയോ കാണുന്ന നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങൾ പലപ്പോഴും എക്സാം ഹാളിൽ അറ്റൻഡ് ചെയ്യേണ്ട എന്ന് വിചാരിച്ച് ഉപേക്ഷിച്ചൊരു ചോദ്യം ശരിയായിട്ട് നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ പറ്റുന്ന ഒരു ചോദ്യമായിരുന്നു അല്ലേ? നിങ്ങൾക്ക് തന്നെ അതറിയാവുന്നൊരു കാര്യമാണ്. സോ കൃത്യമായ പരിശീലനത്തിൽ കൂടെ അത് മാറ്റിയെടുക്കുക. നമ്മൾ വിജയിക്കാനാണ് പഠിക്കേണ്ടത്. തോൽക്കാനുള്ള ഭയം അവിടെ മാറ്റി വെച്ച് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് വലിച്ചു വാരിയുള്ള പഠനമാണല്ലേ.
ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം പ്രിലിംസിൻ്റെ ഒരു വീഡിയോ ചെയ്തത് എങ്ങനെയാണ് പ്രിലിംസ് പരീക്ഷ ക്രാക്ക് ചെയ്യേണ്ടതെന്നുള്ള കാര്യത്തിൽ. നിങ്ങൾ എ ടു ഇസഡ് സിലബസ് പഠിച്ചിട്ടല്ല പ്രിലിംസ് പരീക്ഷ ക്രാക്ക് ചെയ്യേണ്ടത്. സി, നിങ്ങൾ നോക്കൂ, നമ്മൾ സ്ട്രാറ്റജൈസ് ചെയ്ത് പഠിക്കണം. ഓരോ പരീക്ഷയും ഡിമാൻഡ് ഡിഫറെൻ്റ് ആണ്. പ്രിലിംസ് പരീക്ഷയിൽ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം, റീസണിങ് പോലുള്ള സബ്ജക്റ്റുകൾക്ക് അമ്പത് മാർക്കുണ്ട്. ഇതൊക്കെ പെട്ടെന്ന് പഠിച്ച് തീർക്കാൻ വേണ്ട സബ്ജക്റ്റുകളാണ്. അല്ലെങ്കിൽ I T, sports പോലുള്ള സബ്ജക്റ്റുകൾ പെട്ടെന്ന് പഠിച്ച് തീർക്കാൻ പറ്റും. സ്പോർട്സ്, ആർട്സ്, ലിറ്ററേച്ചർ പതിനഞ്ച് മാർക്ക് അവിടെ നിന്ന് കിട്ടും. അപ്പോൾ ഇത് വേണം പ്രയോറിറ്റൈസ് ചെയ്ത് പ്രിലിംസിന് വേണ്ടി പഠിക്കാൻ. നമ്മളിപ്പോൾ ആരംഭിച്ചിട്ടുള്ള ഡിഗ്രി ലെവൽ പ്രിലിംസ് ബാച്ച് ഈ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾ പ്രിലിംസിൻ്റെ A to Z syllabus cover ചെയ്യുന്നതിനേക്കാളും return on investment, നിങ്ങൾ ഇടുന്ന സമയത്തിന് മാക്സിമം മാർക്ക് കിട്ടുന്ന ഏരിയാസ് വേണം പഠിക്കാൻ. നിങ്ങൾ ഏത് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യണം. ഫോർ എക്സാമ്പിൾ, പ്രിലിംസിൽ ഹിസ്റ്ററി അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആണ്, പത്ത് മാർക്ക് അവിടെ നിന്നുണ്ട്. പക്ഷേ ഹിസ്റ്ററിക്ക് അഞ്ച് മാർക്കേ ഉള്ളുവെങ്കിലോ നിങ്ങളൊരു അതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ സമയം കുറയ്ക്കണം. വലിച്ചു വാരി പഠിക്കല്ല, സിലബസ് നോക്കി ഓരോ സബ്ജക്റ്റിനെ വെയിറ്റേജ് തിരിച്ചറിഞ്ഞ് വേണം പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ. ഇവിടെ സിലബസ് ആണ് നമ്മുടെ ബൈബിളും ഭഗവത്ഗീതയും ഖുറാനും ഒക്കെ. സിലബസ് അനുസരിച്ച് ചിട്ടയായിട്ട് തന്നെയുള്ള പഠനം ഇവിടെ വളരെ അനിവാര്യമാണ്. ഡിഗ്രി ലെവൽ ബാച്ചിലേക്ക് വരികയാണെങ്കിൽ ഈ രീതിയിലുള്ള ട്രെയിനിങ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ടൊരു അവസ്ഥ എന്ന് വെച്ചാൽ ടോക്സിക് തോട്ടുകളാണ്. നമ്മളെ തന്നെ സ്ലോ പോയിസൺ കൊടുത്ത് കൊല്ലുന്നത് പോലുള്ള ടോക്സിക് തോട്ടുകൾ. ജോലി കിട്ടിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ജീവിതം എന്താവും, അയ്യോ ജീവിതം അവസാനിച്ചേ, ഇതൊക്കെയാണ് നമ്മുടെ ചിന്ത. സി, അതിന് പകരം നിങ്ങൾ നിങ്ങളുടെ ചിന്തയൊന്ന് മാറ്റുക. ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും, ഇങ്ങനെ ചിന്തിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു മെൻറ്റാലിറ്റി തന്നെ മാറും. ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഇന്നിന്ന യാത്രകൾ പോകും, ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കുറേ കൂടെ നല്ല വസ്ത്രങ്ങൾ വാങ്ങിക്കും, കുറേ കൂടെ നല്ല ആഹാരം കഴിക്കും. ഇതായിരിക്കണം നിങ്ങളുടെ ചിന്ത. ജോലി കിട്ടിയില്ലെങ്കിൽ ജീവിതം തേങ്ങി പോയേ എന്നുള്ള ചിന്തയാണ് നിങ്ങളുടെ മനസ്സിൽ കൂടുതലും കിടന്ന് കറങ്ങുന്നതെങ്കിൽ ആ പാതയിലേക്കായിരിക്കും നിങ്ങൾ പോവുക. നമ്മൾ സെൽഫ് നറേഷൻ തിയറി എന്ന് പറയും. നമ്മൾ നമ്മളോട് സംസാരിക്കുന്നത്, നമ്മൾ നമ്മളോട് പറയുന്ന കാര്യങ്ങൾക്ക് നമ്മുടെ ജീവിതത്തിനെ മാറ്റിമറിക്കാനുള്ള കഴിവുണ്ട്. സോ ടോക്സിക് ആയിട്ടുള്ള ചിന്തകൾ മാറ്റുക. ഇവിടെ നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ടോക്സിക്കായ ആൾക്കാരെ മാറ്റി നിർത്തുക എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ പോകുന്ന അക്കാഡമിയിലോ സ്റ്റഡി ഗ്രൂപ്പിലോ ഒക്കെ വാ തുറന്ന നെഗറ്റീവ് മാത്രം പറയുന്നൊരു സുഹൃത്ത് നിങ്ങൾക്ക് കാണും. അവരെ മാറ്റി നിർത്തുക. കാരണം നമ്മുടെ ജീവിതത്തിനെ അത് വളരെയധികം സ്വാധീനിക്കുന്നൊരു ഘടകമാണ്. ടോക്സിസിറ്റി മാറ്റുക, പോസിറ്റിവിറ്റിയിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുക. മനസമാധാനം നമുക്ക് അതുവഴി കിട്ടും. അതുവഴി നമ്മുടെ സ്റ്റഡീസ് വളരെ അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. ഓക്കെ, നാലാമത്തെ ഏറ്റവും വലിയ തെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രെസ്സ് തന്നെയാണ്, ടെൻഷൻ അല്ലേ? ഇപ്പം നിങ്ങൾക്ക് അറിയാവുന്നൊരു ചോദ്യം, സ്ട്രെസ്സ് കൂടി എക്സാം ഹോൾ തെറ്റിച്ചവരാണ് ഈ വീഡിയോ കാണുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർ, ഇൻക്ലൂഡിങ് മീ.
അപ്പോൾ സ്ട്രെസ്സ് മാനേജ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മാർക്ക് കുറേ കൂടും. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സ്ട്രെസ് മാനേജ്മെൻറ്റും നമ്മുടെ പരീക്ഷയിൽ അളക്കപ്പെടുന്ന ഒരു ക്വാളിറ്റി തന്നെയാണ്. സിലബസിലെടുത്ത് പറയുന്നില്ലെന്നേ ഉള്ളൂ. ഒരു എൽ എസ് ജി സെക്രട്ടറി അല്ലെങ്കിൽ കെ എസ് ഓഫീസർ അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥിയാവാൻ പോകുന്ന വ്യക്തിക്ക് സ്ട്രെസ്സ് മാനേജ് ചെയ്യാനുള്ള കഴിവുണ്ടോ എന്നും പി എസ് സി ചെക്ക് ചെയ്യുന്നുണ്ട്. ആ രീതിയിലാണ് എക്സാം അവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സോ നിങ്ങൾ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുന്നതിനോടൊപ്പം സ്ട്രെസ്സ് മാനേജ് ചെയ്യാനുള്ള സ്കില്ലും അക്വയർ ചെയ്യണം. കാര്യം സ്ട്രെസ്സ് പ്രോപ്പർലി മാനേജ് ചെയ്താൽ തന്നെ നിങ്ങൾക്കൊരു പത്ത് പതിനഞ്ച് മാർക്ക് എക്സാമിന് എക്സ്ട്രാ കിട്ടും. നമ്മുടെ ചാനൽ പ്ലേലിസ്റ്റിൽ തന്നെ നമ്മൾ സ്ട്രെസ് മാനേജ്മെൻറ്റ് എക്സ്ക്ലൂസീവ് പ്ലേലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. കാര്യം നമ്മൾ ഈ ഒരു ചാനൽ ഫോക്കസ് ചെയ്യുന്നത് തന്നെ സ്റ്റുഡൻസിൻ്റെ ഇൻ്റലക്ച്വൽ ഡെവലപ്മെൻറ്റിനോടൊപ്പം അവരുടെ മെൻറ്റൽ ഹെൽത്തും നമുക്ക് ഹാൻഡ് ഇൻ ഹാൻഡ് കൊണ്ടുപോകണം. കാര്യം മെൻറ്റൽ ഹെൽത്ത് സെറ്റ് ആണെങ്കിൽ ബാക്കിയുള്ള എല്ലാം കൂടെ വരും. ഈ രണ്ട് ദിവസം മുമ്പ് ചെയ്ത ഡിപ്രഷൻ എന്ന ടോപ്പിക്കിലെ വീഡിയോയും സ്ട്രെസ് ചെയ്യുന്നത് നിങ്ങളുടെ മെൻറ്റൽ ഹെൽത്ത് എന്നൊരു ഫാക്ടറാണ്. Because മനസ്സാണ് ദൈവം അല്ലേ എന്ന് പറഞ്ഞത് ആരാണ്? ഏതാ നവോത്ഥാന നായകനാ പറഞ്ഞത് മനസ്സാണ് ദൈവമെന്ന്? അത് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക കേട്ടോ. അഞ്ചാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഡിസിപ്ലിൻ ആൻഡ് മോട്ടിവേഷനാണ്. ഒരു ഉദ്യോഗാർത്ഥി അല്ലെങ്കിൽ ഉദ്യോഗസ്ഥൻ, ഒരു ബ്യൂറോക്രാറ്റിന് വേണ്ടുന്ന എസെൻഷ്യൽ ക്വാളിറ്റി അതാണ്. ഈ സിലബസും നമ്മുടെ പരീക്ഷയൊക്കെ സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത് അതനുസരിച്ചിട്ടാണ്. ഒരു വ്യക്തിയുടെ ഡിസിപ്ലിനും അവൻ്റെ മോട്ടിവേഷനും അവിടെ വിലയിരുത്തപ്പെടുന്നുണ്ട്. വലിയ അവസരങ്ങളാണ് പി എസ് സിയിൽ വരാൻ പോകുന്നത്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസൊക്കെ അടുത്ത വർഷം വിളിക്കാതിരിക്കുകയാണ്. ഇപ്പോൾ എൽ എസ് ജി സെക്രട്ടറിയും എസ് ഐ ഒക്കെ ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ഒരു ദിവസത്തെ നിങ്ങളുടെ ടൈം ടേബിൾ കൃത്യമായിട്ടുള്ള ഒരു സമയബന്ധിതമായിട്ടുള്ള രീതിയിലാണ് കൊണ്ടുപോകുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ മോട്ടിവേഷൻ ഇന്ന് കുറേ ഇരുന്ന് പഠിച്ചിട്ട് നാളെ ഒന്നും പഠിക്കാത്ത രീതിയിൽ മോട്ടിവേഷൻ കൂടുകയാണോ കുറയുകയാണോ എന്നൊക്കെയുള്ള നിങ്ങൾ സ്വയം വിലയിരുത്തേണ്ടുന്ന കാര്യങ്ങളാണ്. കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മളൊരു കാര്യം വേണം വേണമെന്ന് മനസ്സിൽ ആവർത്തിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതാണ് മോട്ടിവേഷൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതാണ് നമ്മുടെ ചാനലിൽ നമ്മൾ ധാരാളം മോട്ടിവേഷൻ വീഡിയോ ചെയ്യുന്നു. അതാ ഒരു ഒരു നമ്മുടെ നരവംശത്തിൻ്റെ തന്നെ ഈ ഒരു ഡെവലപ്മെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട ഘടകം മോട്ടിവേഷനാണ് അല്ലേ? മറ്റ് മൃഗങ്ങൾക്കില്ലാത്തതും നമുക്കുള്ളതുമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ക്വാളിറ്റിയാണ് ഇൻ്റലക്ച്വൽ മോട്ടിവേഷൻ. നമ്മുടെ പരിണാമത്തെ നമ്മളെ സഹായിച്ചിരുന്നു. എക്സാം എന്ന് പറയുന്ന സംഭവത്തിൽ ഒരു ഉദ്യോഗാർത്ഥി എന്നുള്ള രീതിയിൽ ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള പരിണാമത്തിലേക്കുള്ള നിങ്ങളുടെ യാത്രയിൽ ആ മോട്ടിവേഷൻ വളരെ വലിയൊരു ഫാക്ടറാണ്. ഈ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. ധാരാളം മോട്ടിവേഷൻ വീഡിയോസ് ഇനി വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് എൽ എസ് ജി സെക്രട്ടറിയുടെ പ്രിലിംസിന് വേണ്ടുന്നൊരു ബാച്ചാണ്. അത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. സമഗ്രമായിട്ടുള്ള സിലബസ് കവറേജും എക്സാം വരെ നിങ്ങൾക്ക് ലൈവ് റിവിഷൻ ക്ലാസ്സസ് ലഭിക്കുന്നതായിരിക്കും. മോക്ക് ടെസ്റ്റുകളും ഒക്കെ വീക്ക്ലി ബേസിസ് നിങ്ങൾക്കിവിടെ ലഭിക്കുന്നതായിരിക്കും. സോ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നിങ്ങൾക്ക് ബാച്ചിലേക്ക് വരാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും എന്ത് രീതിയിലുള്ള സപ്പോർട്ടിനും കമൻറ്റ് സെക്ഷനിൽ പറയാവുന്നതാണ്. അടുത്ത വീഡിയോ ഏത് ടോപ്പിക്കിൽ വേണമെന്നുള്ളൊരു കാര്യവും നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാം. സോ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you, bye.